അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഫ്ളൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയമുള്ള സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, ഏറെ ശ്രേഷ്ഠതയേറിയ ഏറെ മഹത്വമേറിയ ഒരു ദിനത്തിലാണ് നാം ഉള്ളത്. പരിശുദ്ധ ഖുർആൻ വിശേഷിപ്പിക്കപ്പെട്ട 12 മാസമുണ്ട്. ആ 12 മാസത്തിൽ ഇസ്ലാം കലണ്ടർ വർഷമായി എണ്ണപ്പെടുന്ന ഈ വർഷം ഒരു 12 മാസമുണ്ട്. അതിൻ്റെ തുടക്കം ഇംഗ്ലീഷ് നമ്മൾ ജനുവരി ഫെബ്രുവരി എന്ന് പറഞ്ഞ് തുടങ്ങും. അറബി മാസം എന്ന് പറയുന്നത് അത് മുഹറം ഒന്നിലാണ് തുടങ്ങുന്നത്. ആ മുഹറം എന്ന് പറയുന്ന മാസത്തിന് ഒരുപാട് ശ്രേഷ്ഠതകൾ, ഒരുപാട് മഹത്വങ്ങൾ, ഒരുപാട് വലിയ വലിയ സംഭവങ്ങൾ, ഒരുപാട് ഓർക്കപ്പെടേണ്ട, വാഴ്ത്തപ്പെടേണ്ട, സ്മൃതിപഥത്തിൽ സൂക്ഷിക്കേണ്ട ഒരുപാട് പ്രത്യേകതകൾ ഉള്ള ഒരു മാസമാണ് മുഹറം. പരിശുദ്ധ ഖുർആൻ പറഞ്ഞു, ഇന്ന ഇദ്ദത്ത ശുഹൂരി ഇൻദല്ലാഹ് ഇസ്നാ അശറ ശഹ്റൻ ഫീ കിതാബില്ലാഹ്. അങ്ങനെ ഖുർആൻ പറഞ്ഞു, ഇന്ന ഇദ്ദത്ത ശുഹൂരി ഇൻദല്ലാഹ് ഇസ്നാ അശറ ശഹ്റൻ ഫീ കിതാബില്ലാഹ്. അള്ളാഹുവിന്റെ കിതാബിൽ മാസങ്ങൾ 12ആണ്. ആ 12ആയി അള്ളാഹു എണ്ണി കൃത്യപ്പെടുത്തിയിരിക്കുന്ന ക്ലിപ്തപ്പെടുത്തിയിരിക്കുന്ന ഈ മുഹറം മാസമാണ് മാസങ്ങളിൽ ഏറ്റവും ശ്രേഷ്ഠമായി ഉള്ളത്. അതിൻ്റെ ആദ്യത്തെ 10-ന് ഒരുപാട് ചരിത്ര സംഭവങ്ങളുമായി, ഒരുപാട് ഇസ്ലാമിക വലിയ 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 സംഭവങ്ങളുമായി ബന്ധമുണ്ട്. നാം സ്മരിക്കേണ്ട, സ്മൃതിപഥത്തിൽ ഉണ്ടാകേണ്ട, കാത്തു സൂക്ഷിക്കേണ്ട ഒട്ടനവധി കാര്യങ്ങൾ ആ മാസങ്ങളിലുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇന്ന് പ്രത്യേകമായി ചെല്ലേണ്ട, ദുആ ചെയ്യേണ്ട ഒരുപാട് ദിക്റുകളും ഒരുപാട് ദുആകളുമുണ്ട്. മുഹറം 1-ന്, ഒന്നാം രാവിന്, ഒന്നിൻ്റെ രാത്രിയിൽ, മഗ്‌രിബിന് ശേഷം, ഇശാഇന് ശേഷം, രണ്ടാം രാത്രിയിൽ, രണ്ടാം മഗ്‌രിബിന് ശേഷം എന്നിങ്ങനെ ഓരോ ദിവസത്തിന് ഉപയോഗിക്കേണ്ട, ചൊല്ലേണ്ട ഒരുപാട് ദുആകളുണ്ട്, ഒരുപാട് ദിക്റുകളുണ്ട്, ഒരുപാട് ഇസ്മുകളുണ്ട്.
അത് ഒന്നും അതിലേക്ക് ആ ദിവസത്തിൻ്റെ ദിക്റുകളിലേക്കും ദിവസത്തിൻ്റെ ദുആകളിലേക്കും ഞാൻ നിങ്ങളോട് പറഞ്ഞു തന്നാൽ നിങ്ങൾക്കോ നമുക്ക് അത് ഇന്ന് കേട്ടിട്ട് ഈ ദിനങ്ങളിൽ പ്രാവർത്തികമാക്കാൻ കഴിഞ്ഞെന്ന് വരില്ല. അതുകൊണ്ട് ഞാൻ പറയുന്നത് അത്തരമുള്ള ദുആകളും അത്തരമുള്ള ദിക്റുകളും തേടിപ്പിടിച്ച് അതെണ്ണിയെടുത്ത് അത് കാണാപ്പാഠം പഠിച്ച് അതുകൊണ്ട് ഇന്ന് അമല് ചെയ്യണമെന്ന് തീരുമാനമെടുക്കാതെ അതിനേക്കാൾ എല്ലാം ശ്രേഷ്ഠതയുള്ള ഏറ്റവും വലിയ മഹത്വമുള്ള ഒരു കാര്യം പതിവ് ഇന്ന് നമ്മളങ്ങ് ചെല്ലുക. എന്താണത്? ഏറ്റവും വലിയ കാര്യം ലാ ഇലാഹ ഇല്ലല്ലാഹ്. ലാ ഇലാഹ ഇല്ലല്ലാഹയുടെ അത്ര മഹത്വമുള്ള കാര്യം എന്തിനാണ്? ലാ ഇലാഹ അഫ്ളലു മാ ഖുൽതു അന വന്നബിയ്യൂന മിൻ ഖബ്ലി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിൻ്റെ പ്രവാചകൻ പറയുന്നു, ലാ ഇലാഹ അഫ്ളലു മാ ഖുൽതു അന വന്നബിയ്യൂന മിൻ ഖബ്ലി. ഞാനും എൻ്റെ മുൻകഴിഞ്ഞു പോയ മുൻഗാമികളായ പ്രവാചകന്മാർ, 1.25 ലക്ഷത്തോളം വരുന്ന പ്രവാചകന്മാർ അവരുടെ നാവ് കൊണ്ട് ഉച്ചരിച്ച സംഭാഷണങ്ങളിൽ ഏറ്റവും ശ്രേഷ്ഠതയുള്ളത് ലാ ഇലാഹ ഇല്ലല്ലാഹ് അതാണ്. ഈ ലാ ഇലാഹ ഇല്ലല്ലാഹയുടെ അത്രയും മഹത്വം വേറെ ഒന്നിനുമില്ല. ഒരു ലാ ഇലാഹ ഇല്ലല്ലാഹയാണ് ഈ പ്രപഞ്ചത്തിന്റെ ആകെ വലിപ്പം എന്ന് മഹാന്മാർ പറഞ്ഞിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ ഒരു ലാ ഇലാഹ ഇല്ലല്ലാഹ് ചെല്ലാൻ വേണ്ടി അള്ളാഹു ഏൽപ്പിക്കപ്പെട്ട മലക്ക് അത് ചൊല്ലി പൂർത്തിയാക്കുമ്പോൾ സൂർ എന്ന കാഹളത്തിൽ ഊതപ്പെടും, ലോകം അവസാനിക്കുമെന്ന. അപ്പൊ ഒരു ലാ ഇലാഹ ഇല്ലല്ലാഹയുടെ വലിപ്പത്തിന്റെ, ഒരു ലാ ഇലാഹ ഇല്ലല്ലാഹയുടെ കതിരാണ് ഈ പ്രപഞ്ചത്തിന്റെ വലിപ്പം ആകെ അള്ളാഹു ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ആ ലാ ഇലാഹ ഇല്ലല്ലാഹ് അതാണല്ലോ വലിയ കാര്യം, വലിയ വർത്തമാനം. അത് രണ്ട് കലിമയാ. കലിമത്ത് തൗഹീദ് എഴുതി കലമിൽ എന്ന് കലമോടില, കലിമത്ത് തൗഹീദ് എഴുത് ലൗഹിൽ എന്ന് കലമോടിലാഹിൽ നിന്ന് കൽപ്പന വന്ന് ഉടനെഴുതി വന്നതിനോട് കൽപ്പന പിന്നെയും ചേർത്തെഴുതിയതിനോട് രണ്ടാം കലിമയും മുഹമ്മദെന്ന് ശ്രമിച്ച് രണ്ടാം കലിമയിൽ ഉടനത് സുജൂദിൽ വീണ് റബ്ബിന് താഴ്. ഉടനെ അത് ചോദിച്ചു, റഹ്മാനായ അള്ളാഹ്, നിന്റെ പേരിന്റെ അടുത്ത് ഈ മുഹമ്മദ് എന്നുള്ള പേര് ചേർത്തത് എന്താണ്? ഈ മുഹമ്മദ് ആരാണ് പടച്ചവനെ? നിന്റെ അള്ളാഹ് എന്നുള്ള പേരിന്റെ തൊട്ട് ചേർന്ന് മുഹമ്മദ് എന്ന പേര് നീ വെക്കണമെങ്കിൽ ആ പേരിന്റെ ഉടമയാരാണ് എന്ന് അള്ളാഹു അവന് മലക്ക് ചോദിച്ചപ്പോൾ അള്ളാഹു പറഞ്ഞു, കലമേ തഅദ്ദബ് പിന്നവൻ കൗലിങ്ങന സൃഷ്ടിച്ചതെല്ലാം നബി മുഹമ്മദ് ഹുബ്ബിന.
കലമേ മര്യാദ പാലിക്ക് മുഹമ്മദെ, അത് ആരാ എന്താന്നൊക്കെ ചോദിക്കേണ്ടത് മര്യാദ പാലിക്ക് കലമേ. തഅദ്ദബ് പിന്നവൻ കൗലിങ്ങനെ സൃഷ്ടിച്ചതെല്ലാം നബി മുഹമ്മദ് ഹുബ്ബിനാ. നബി മുഹമ്മദ് അള്ളാഹു റസൂലിന്റെ ഇഷ്ടത്തിനായൊക്കെ സൃഷ്ടിച്ചതെന്നാ മറുപടി പറഞ്ഞത് അള്ളാഹു. അതാണ് കലിമത്ത് തൗഹീദ്. ലാ ഇലാഹ ഇല്ലല്ലാഹ്, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹ്. ഈ കലിമത്ത് തൗഹീദിൽ ആളുകൾ വെള്ളം ചേർത്തിരിക്കുകയാണ്. കലിമത്ത് തൗഹീദ് ഒന്ന് പറയും, രണ്ടാമത് പോയി വേറെ പ്രശ്നം ചെയ്യും. ഈ കലിമത്ത് തൗഹീദ് എന്താ? അഷ്ഹദു, ഞാൻ സാക്ഷ്യം വഹിക്കുന്നു, അല്ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ്, അല്ലാഹു അല്ലാതെ ആരാധനക്കർഹൻ, ആരാധിക്കപ്പെടാൻ, ആശ്രയിക്കാൻ, സേവിക്കാൻ ഒരു ഇലാഹ് വേറെയില്ല. ഇതാണ്, ഒന്നുമില്ല. കാരണം എന്താ? അള്ളാഹു സർവശക്തനാ, എല്ലാത്തിനും പ്രാപ്തനാ, ഒരു പ്രാപ്തിയും അള്ളാഹു ഇല്ലാതില്ല. അള്ളാഹുവിന്റെ കോടായി എണ്ണമറ്റ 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 എത്ര സൃഷ്ടിചരാചരങ്ങളുണ്ടോ അവയുടെ മുഴുവൻ ആവശ്യവും ഒരേ സമയത്ത് നടത്തി കൊടുക്കാൻ കഴിവുള്ളവനും പ്രാപ്തിയുള്ളവനുമാണ് അള്ളാഹ്. ആ അള്ളാഹുവിന്റെ കലിമത്ത് ആണ് ഇത്. ലാ ഇലാഹ അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ്, ഞാൻ അള്ളാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ്, അള്ളാഹുവിനല്ലാതെ ഞാൻ ആരാധിക്കില്ല. അള്ളാഹുവാണ് എന്റെ ആരാധ്യൻ, അള്ളാഹുവാണ് എന്റെ എല്ലാം എല്ലാം അള്ളാഹുവാണ്. അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹ്. വീണ്ടും പിന്നീട് എനിക്കുള്ളതാരാ? മുഹമ്മദ് നബിയാ. ആ മുഹമ്മദ് നബിയിൽ ഞാൻ പൂർണ്ണമായും വിശ്വസിക്കുന്നു, പൂർണ്ണമായും ഞാൻ മുഹമ്മദ് നബിക്ക് ഞാൻ വഴിപ്പെടുന്നു, അനുസരിക്കുന്നു. എന്തുകൊണ്ട്? അള്ളാഹു പറഞ്ഞു, മൻ യുതിഇല്ലാഹ മൻ യുതിഇർ റസൂല ഫഖദ് അത്വഅ അല്ലാഹ് എന്ന് അള്ളാഹു പറഞ്ഞു. ആരെങ്കിലും അള്ളാഹുവിന് വഴിപ്പെടുകയും അതോടൊപ്പം പുന്നാര നബിക്ക് വഴിപ്പെടുകയും ചെയ്താൽ ഫഖദ് അത്വഅ അല്ലാഹ്, അള്ളാഹു വഴിപ്പെട്ടവനായിട്ട് അള്ളാഹു സ്വീകരിച്ചോളാം എന്നാ. അള്ളാഹ്ക്ക് വഴിപ്പെട്ടു, മുഹമ്മദ് നബിക്ക് വഴിപ്പെട്ടില്ല എന്നാ അവൻ ശരിയല്ല. മൻ യുതിഇല്ലാഹ മൻ യുതിഇർ റസൂല ഫഖദ് അത്വഅ അല്ലാഹ്, അള്ളാഹുവിന് വഴിപ്പെടുകയും അതോടൊപ്പം മുഹമ്മദ് നബിക്കും വഴിപ്പെട്ടാൽ ഫഖദ് അത്വഅ അല്ലാഹ്, മുഹമ്മദ് നബിക്ക് വഴിപ്പെടുന്ന ആളെ അള്ളാഹുവിന് വഴിപ്പെട്ടതായിട്ട് അള്ളാഹു വരവച്ചോളാം, അംഗീകരിച്ചോളാം എന്നാ. അതാ അപ്പോൾ ഏറ്റവും വലിയത് ലാ ഇലാഹ ഇല്ലല്ലാഹ് അല്ല. അഫ്ളലു മാ ഖുൽതു അന വൻ നബിയ്യൂന മിൻ ഖബലി, ഈ ലാ ഇലാഹ ഇല്ലല്ലാഹയാണ് എനിക്ക് മുമ്പ് വന്ന 1.25 ലക്ഷത്തോളം വരുന്ന പ്രവാചകന്മാർ അവരെ നാവ് കൊണ്ട് ഉച്ചരിച്ച വാചകങ്ങളിൽ ഏറ്റവും ശ്രേഷ്ഠത. അപ്പൊ ആ ശ്രേഷ്ഠതയുള്ള ലാ ഇലാഹ ഇല്ലല്ലാഹയാണ് നമ്മൾ ചെല്ലേണ്ടത്.
ആ ലാ ഇലാഹ ഇല്ലല്ലാഹ് തന്നെ പരിശുദ്ധ ഖുർആൻ ഓതി, ലാ ഇലാഹ ഇല്ലല്ലാഹിലും ഖുർആനിലും ഇല്ലാത്ത ഒന്നുമില്ലല്ലോ. എന്നിട്ട് പിന്നെ ഈ ദിവസത്തിൽ ചെല്ലേണ്ടത്, ഈ ദിവസത്തിൽ സുബഹിക്ക് ചെല്ലേണ്ടത്, ഈ സമയത്ത് അസറിനെ ചെല്ലേണ്ടത്, ഈ സുബഹി സമയത്ത് മഗ്‌രിബ് വാങ്ങ് വിളിച്ചതിന് ശേഷം ചെല്ലണമെന്ന് പറഞ്ഞ് തേടി നടന്നാൽ ഒരു സ്ഥലത്തും ഒരു സ്ഥലത്തും എത്തൂല. ഇപ്പൊ യൂട്യൂബ് തുറന്നു നോക്കിയാൽ കാണാം, ഇത് നിങ്ങൾ ചെല്ലിക്കോ, നിങ്ങൾ ഇപ്പൊ തന്നെ കോടീശ്വരനാകും, ഇത് നിങ്ങൾ ചെല്ലിക്കോ, ഇപ്പൊ തന്നെ നിങ്ങൾക്ക് അത് കിട്ടും ഇത് കിട്ടും, ഇങ്ങനെ പറയും. കിട്ടൂലെന്നോ ഇസുവിന് ബർക്കത്തില്ലാന്നോ ഇപ്പൊ ശ്രേഷ്ഠതയില്ലാന്നോ ഒന്നും അല്ല ഞാൻ പറയണത്. അതൊക്കെ ചെല്ലുന്നതിനൊക്കെ ഒരുപാട് ഷെർത്തുകളുണ്ട്. അത് ചെല്ലുന്നതിനും അത് ചൊല്ലി ഒരു ഇത്ര പ്രാവശ്യം യാ ലത്തീഫ് ചൊല്ലിയാൽ ഇന്ന കാര്യം നടക്കുമെന്ന് പറഞ്ഞാൽ അത് എത്ര പ്രാവശ്യം ചെല്ലണമെന്നുണ്ട്. അത് ചെല്ലാൻ അർഹിക്കുന്നവൻ ചെല്ലണമെന്നുണ്ട്. ചുമ്മാ ഏതെങ്കിലും ഒരുത്തൻ പോയിട്ട് യാ ലത്തീഫ് യാ ലത്തീഫ് എന്ന് നിങ്ങൾ പറഞ്ഞു കൊടുത്തു, മൊയ്ലിയാക്കന്മാർ പറഞ്ഞു കൊടുത്തു, അത് അവർ കേട്ടോണ്ട് യാ ലത്തീഫ് യാ ലത്തീഫ് കുറേ പറഞ്ഞു, ഒന്നും കിട്ടിയില്ല. അവൻ ഉടനെ തന്നെ മൊയ്ലിയാരെയും ചീത്ത പറയും, അള്ളാഹിനെയും ചീത്ത പറയും. ഈ ഇടങ്ങേറ് നിങ്ങൾ ഉണ്ടാക്കുന്ന എന്തിനാന്ന് ഈ മൊയ്ലിയാക്കൂട്ടത്തിനോട് ഞാൻ ചോദിക്കണത്? മൊയ്ലിയാക്കൂട്ടമേ, നിങ്ങൾ എന്തിനീ പാവങ്ങളെ ഇടങ്ങേറാക്കണു? പാവങ്ങളോട് ഇന്ന യാ ഫത്താഹ് പറഞ്ഞോ, യാ റസാഖ് പറഞ്ഞോ, യാ വലിയ പറഞ്ഞോ, യാ മുഗ്നി പറഞ്ഞോ ഒക്കെ പറഞ്ഞു. ഇത് പറഞ്ഞാൽ ഇന്നത് കിട്ടും, ഇന്നത് കിട്ടും, ഇന്നത് കിട്ടുമെന്ന് നിങ്ങൾ പറഞ്ഞു കൊടുക്കുക. അങ്ങനെ നിങ്ങൾ പറഞ്ഞു കൊടുക്കുന്നത് കൊണ്ട് അത് വിശ്വസിച്ച് അവർ ചെല്ലുന്നു. പക്ഷെ അവർക്കൊന്നും കിട്ടൂല. കാരണം എന്താ? അവർ ചൊല്ലി വാങ്ങാൻ പ്രാപ്തരല്ല. നിങ്ങൾ ചെല്ലിക്കോ, ഞാനങ്ങ് തന്നേക്കാന്ന് അള്ളാഹ് പറഞ്ഞിട്ടില്ല. ചെല്ലേണ്ടവൻ ചെല്ലേണ്ട കോലത്തിൽ ചെല്ലേണ്ട രീതിയിൽ ചെല്ലേണ്ട സമയത്ത് ചെല്ലേണ്ടത് ചെല്ലണം, എന്നാലേ അതിന് കൂലിയുള്ളൂ. ചെല്ലേണ്ടവൻ ചെല്ലേണ്ട രീതിയിൽ ചെല്ലേണ്ട സമയത്ത് ചെല്ലേണ്ട രീതിയിൽ തന്നെ ചെല്ലണം, എന്നാലേ അതിന് പ്രത്യേകം കിട്ടുള്ളൂ. അല്ലാതെ വെറുതെ അയാൾ മൊയ്ലിയാർ യൂട്യൂബ് എടുത്ത് പ്രസംഗിച്ചു, ആ യൂട്യൂബിലൂടെ കേട്ടു, അയാൾ പറഞ്ഞു ഇപ്പം തരാമെന്ന്, ആ ഒന്നും നടക്കൂല. അയാൾക്ക് കിട്ടിയിട്ടില്ല, അയാൾ ചുമ്മാ പറയണതാ. അയാൾക്ക് കിട്ടിയിട്ട് ഇയാൾ ചെല്ലാൻ പറഞ്ഞുകൊണ്ട് നിങ്ങളെ യൂട്യൂബിൽ വരില്ല. കാരണം അയാൾ വീട്ടിൽ പോയിരിക്കും. കാരണം അയാൾക്ക് അയാളുടെ സമ്പത്തായത്, അയാളുടെ ജോലി അയാളാണ് ചെയ്യുന്നത്. ഒന്നും കാര്യമില്ല, അയാൾക്കൊന്നും കിട്ടിയിട്ടില്ല, അയാൾക്കൊട്ട് കിട്ടിയ അനുഭവം അയാൾക്കില്ല. പിന്നെ ഉള്ളത് നിങ്ങൾക്ക് ചൊല്ലിത്തരാൻ ഞാൻ പറഞ്ഞു തരാനുള്ളത്, എനിക്ക് പറഞ്ഞു തരാനുള്ളത്, എൻ്റെ നമ്മുടെ പുന്നാര നബി നമുക്ക് പഠിപ്പിച്ചു തന്നു. അഫ്ളലു മാ ഖുൽതു അന വൻ നബിയ്യൂന മിൻ ഖബലി, ഞാനും എൻ്റെ 1.25 ലക്ഷത്തോളം വരുന്ന പ്രവാചകന്മാർ ഞങ്ങളുടെ നാവ് കൊണ്ട് ഉച്ചരിച്ച വാചകങ്ങളിൽ ഏറ്റവും ശ്രേഷ്ഠത ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ്. ഇത് ചൊല്ലി വേണം മരിക്കാൻ, ഇതാണ് പ്രധാനം. അതോടുകൂടെ നിങ്ങൾക്ക് കാണാപ്പാഠമാക്കാൻ കഴിയുമെങ്കിൽ കാണാപ്പാഠമാക്കിക്കൊണ്ട് അള്ളാഹുവിനോട് ദുആ ചെയ്യുക. എന്ത് ദുആ ചെയ്യണം? അള്ളാഹു പരിശുദ്ധ ഖുർആനിലൂടെ പറഞ്ഞു, വലില്ലാഹിൽ അസ്മാഉൽ ഹുസ്ന ഫദ്ഉഹു ബിഹാ. നിങ്ങൾ അള്ളാഹുവിനോട് ദുആ ചെയ്യ്. എന്ത് വെച്ച്? അള്ളാഹുവിന്റെ അസ്മാഉൽ ഹുസ്ന വെച്ചുകൊണ്ട് ദുആ ചെയ്യ്.
ലില്ലാഹിൽ അസ്മാഉൽ ഹുസ്ന, അല്ലാഹുവിന് നല്ല മനോഹരമായ ഭംഗിയുള്ള ഒരുപാട് അർത്ഥങ്ങളുള്ള ഒരുപാട് ഗഹനമായി മനസ്സിലാക്കേണ്ട ഒരു 99 പേരുണ്ട്. ആ പേര് മൻ ഹഫിള, ആ പേരിനെ ആരെങ്കിലും ചൊല്ലുകയും അത് മനഃപ്പാഠമാക്കുകയും ചെയ്താൽ, സുബഹിക്ക് ചെല്ലാൻ ശേഷം ചെല്ലുകയും അത് മനഃപ്പാഠമാക്കിക്കൊണ്ടവൻ ചെല്ലൽ പതിവാക്കിയാൽ ദഖൽ ജന്ന, യാതൊരു സംശയവുമില്ല, സ്വർഗത്തിൽ അവൻ പ്രവേശിക്കും. അവന്റെ കാര്യത്തിൽ ചെക്കിംഗ് ഇല്ല, സ്വർഗത്തിലേക്ക് പോകാനുള്ള ടിക്കറ്റ് എവിടെയെന്ന് ചോദ്യമില്ല. ചോദ്യമില്ലാതെ സ്വർഗത്തിന്റെ കാവൽക്കാരി ബഹുമാനത്തോടെ ആദരിച്ചുകൊണ്ടവനെ സ്വർഗത്തിലേക്ക് യാത്രയാക്കും. എന്ത് ചെയ്താൽ? വലില്ലാഹിൽ അസ്മാഉൽ ഹുസ്ന ഫദ്ഉഹു, അള്ളാഹിന്റെ ഇസ്മുകൾ 99 മനഃപ്പാഠമാക്കണം, ഹൃദയത്തിൽ അത് ഉണ്ടായിരിക്കണം. അത് ഹൃദയത്തിൽ സൂക്ഷിച്ചുകൊണ്ട് സുബഹി നമസ്കാരത്തിന് ശേഷം അത് ചൊല്ലണം. എന്നാൽ ദഖൽ ജന്ന, സ്വർഗം അവനുണ്ട്, അവൻ രക്ഷപ്പെട്ടു എന്നാ. അതവന്റെ മനസ്സിലുണ്ടെങ്കിൽ അവൻ രക്ഷപ്പെട്ടു. അത് പതിവാക്കിയവനെയും ആർക്കും ഒരിക്കലും ഒന്നും ചെയ്യാനും കഴിയില്ല. അത് അസ്മാഉൽ ഹുസ്നയുടെ പവർ. അസ്മാഉൽ ഹുസ്നയെ കുറിച്ച് പുന്നാര നബി പറഞ്ഞ ഹദീസ് സ്വഹീഹായ ഹദീസ്, ബുഖാരി, ഇമാം ബുഖാരി തന്നെ സ്വഹീഹിൽ രേഖപ്പെടുത്തിയ ഒരുപാട് അർത്ഥ കാര്യങ്ങൾ ആ ഹദീസുകളിലൂടെ അള്ളാഹു റസൂൽ ഇന്നലില്ലാഹി, അള്ളാഹു തീർച്ചയായും അള്ളാഹുവിനുണ്ട് ഇസ്മ 99 പേര് അള്ളാഹുവിനുണ്ട്. ആ 99 പേരും അള്ളാഹുവിന്റെ അടിമകളായി നിങ്ങൾ കാണാപ്പാഠം മനപ്പാഠമാക്കിക്കൊണ്ട് ഹൃദ്യസ്ഥമാക്കിക്കൊണ്ട് ചൊല്ലൽ നിങ്ങൾ പതിവാക്ക്, നിങ്ങൾ രക്ഷപ്പെട്ടു. അത് നിങ്ങൾ രക്ഷപ്പെട്ടു. പിന്നെ ഈ പറയപ്പെടുന്ന അവർ പറഞ്ഞു ഇവർ പറഞ്ഞു എന്ന് പറയും കുറേ ദുആയും ദിക്റും ഒക്കെ നിങ്ങൾ നടത്തിക്കൊണ്ടിരിക്കേണ്ട കാര്യമില്ല. ഈ രണ്ട് കാര്യം നിങ്ങൾ സൂക്ഷിച്ചാൽ മതി. ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ്. ഇത് നിങ്ങൾ ചൊല്ലി നടക്കുക. ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ്. അല്ലാഹു അല്ലാതെ ആരാധനയ്ക്ക് അർഹനില്ല, അല്ലാഹു അല്ലാതെ ആരാധനയ്ക്ക് അർഹനില്ല, അള്ളാഹ്ക്ക് മാത്രമേ ഞാൻ വഴിപ്പെടൂ, ഒരുത്തന്റെ മുന്നിൽ ഞാൻ അടിയറ പറയില്ല, എൻ്റെ ആവശ്യങ്ങളൊന്നും ഞാൻ ഒരാളോടും പറയില്ല. അള്ളാഹു പറഞ്ഞു ഫദ്ഉനി അസ്തജിബ് ലക്കും, എന്നോട് ചോദിക്കാൻ പറഞ്ഞു, ഞാൻ അതുകൊണ്ട് അള്ളാഹിനോട് തന്നെ ചോദിക്കുള്ളൂ. ആ തീരുമാനം എടുക്കണം. വെറുതെ അവിടെ എവിടെയും പോയിട്ട് ഇടയ്ക്ക് ആശാമാരെ കയറ്റി വെച്ചിട്ട് ദുആ ചെയ്തിട്ട് കാര്യമില്ല. ആശാമാരെയൊക്കെ ഇടയ്ക്ക് കയറ്റാതെ നേരെ അള്ളാഹുമായിട്ട് എടുക്കണം, അള്ളാഹുവിലേക്ക് എത്തണം. അള്ളാഹുവേ, നീ മാത്രമേ എനിക്കുള്ളൂ, നീ അല്ലാതെ എനിക്കാരുമില്ല. ആവശ്യം എന്തുണ്ടെങ്കിലും കുഴയണ്ട, റബ്ബിന്റെ വാതിൽ മുട്ടുവാൻ മടിക്കണ്ട, തുറക്കും ക്ഷണം സോദര വിധിയുള്ളതാ ഖുർആനിലായി നമ്മോട് പ്രഖ്യാപിച്ചതാ.
തഴവ മഹാനവറുകളുടെ ദറജ അള്ളാഹു ഉയർത്തി അവരോടൊപ്പം സ്വർഗവാസം അനുഭവിക്കാൻ നമുക്ക് തൗഫീഖ് ചെയ്യുമാറാകട്ടെ. ആരും എനിക്കില്ലല്ലോ നീ അല്ലാതെ എന്നും പറഞ്ഞ് നീ തേടണം വല്ലാതെ. അള്ളാഹിനോട് ദുആ ചെയ്യുമ്പോൾ എന്ത് പറയണം? ആരും എനിക്കില്ല പടച്ചവനെ, നീ അല്ലാതെ ആരുമില്ല, നീ അല്ലാതെ ഒരാളെയും ഞാൻ ആശ്രയിക്കുന്നില്ല, നീ അല്ലാതെ ഒരുത്തന്റെ മുന്നിൽ ഞാൻ കുനിയില്ല, നീ അല്ലാതെ ഒരുത്തനോടും ഞാൻ സഹായം അഭ്യർത്ഥിക്കുന്നില്ല, നിന്നോട് മാത്രമേ സഹായം അഭ്യർത്ഥിക്കൂ. നീയേ എന്റെ രക്ഷിതാവ്, നീയാണ് റബ്ബ്, നീയാണ് റബ്ബ്, റബ്ബയാ റബ്ബൗ. എന്റെ കഴിവില്ലാതെ ഗർഭപാത്രത്തിൽ ഞാൻ എത്തിയപ്പോൾ എന്നെ സംരക്ഷിച്ചവൻ നീയാ, ഗർഭപാത്രത്തിൽ പുറത്തെടുത്തവന് നീയാ, വായു ശ്വസിക്കാൻ കഴിവില്ലാത്ത എനിക്ക് ശ്വാസ ഉച്ഛ്വാസത്തിലൂടെ വായു സൗകര്യപ്പെടുത്തി തന്നത് നീയാണ്, പുറത്തെടുത്തവൻ നീയാണ്, വളർത്തവൻ നീയാണ്, ഉയർത്തിയവൻ നീയാണ്. ആ നിന്നിലേ ഞാൻ ശരണം പ്രാപിക്കൂ, മറ്റാരിലും ഞാൻ ഒന്നും അടിയറ വയ്ക്കില്ല. ഈ തത്വത്തിലേക്ക് നമ്മൾ വരണം. ഇതാ അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹ്. ഈ തത്വത്തിലേക്ക് വന്നിട്ട് അസ്മാഉൽ ഹുസ്ന പതിവാക്ക്, രക്ഷപ്പെടാം. വേറെ ഒരു മാർഗത്തിലേക്ക് പോകണ്ട, രക്ഷപ്പെടാം. അസ്മാഉൽ ഹുസ്ന പതിവാക്കണം. എങ്ങനെ? യാ അല്ലാഹ്, യാ അല്ലാഹു, യാ റഹ്മാനു, യാ റഹീമു, യാ മലിക്, യാ ഖുദ്ദൂസ്, യാ സലാമു, യാ മുഅ്മിനു, യാ മുഹൈമിനു, യാ അസീസു, യാ ജബ്ബാർ, യാ മുതകബ്ബിറു, യാ ഖാലിഖു, യാ ബാരിഉ, യാ മുസവ്വിറു, യാ ഗഫാറു, യാ ഖഹ്ഹാറു, യാ വഹ്ഹാബു, യാ റസാഖ്, യാ ഫത്താഹ്, യാ ഹലീം, യാ ഖാബിദു, യാ ബാസിത്തു, യാ ഖാഫിദു, യാ റാഫിഉ, യാ മുഇസ്സു, യാ മുദില്ലു, യാ സമീഉ, യാ ബസീർ, യാ ഹക്കം, യാ അദ്ലു, യാ ലത്തീഫ്, യാ ഖബീർ, യാ അലീം, യാ അളീം, യാ ഗഫൂർ, യാ ശുക്കൂർ, യാ അലി, യാ കബീർ, യാ ഹഫീദ്, യാ മുഖീത്, യാ ഹസീബ്, യാ ജലീൽ, യാ കരീം, യാ റഖീബ്, യാ മുജീബ്, യാ വാസിഉ, യാ ഹകീം, യാ വദൂദ്, യാ മജീദ്, യാ ബാഇസ്, യാ ഷഹീദ്, യാ ഹഖ്, യാ വക്കീൽ, യാ ഖവി, യാ മതീൻ, യാ വലി, യാ ഹമീദ്, യാ മുഹ്സി, യാ മുബ്ദിഉ, യാ മുഈദ്, യാ മുഹ്യി, യാ മുമീത്, യാ ഹയ്യു, യാ ഖയ്യൂം, യാ വാജിദ്, യാ മാജിദ്, യാ വാഹിദ്, യാ അഹദ്, യാ സമദ്, യാ ഖാദിർ, യാ മുഖ്തദിർ, യാ മുഖദ്ദിം, യാ മുഅഖിർ, യാ അവ്വൽ, യാ ആഖിർ, യാ ളാഹിർ, യാ ബാത്തിൻ, യാ വാലി, യാ മുതആലി, യാ ബർ, യാ തവ്വാബ്, യാ മുന്തഖിം, യാ റഊഫ്, യാ അഫു, യാ മാലിക്കൽ മുൽക്ക്, യാ ദൽ ജലാലി വൽ ഇക്റാം, യാ മുഖ്സിദ്, യാ ജാമിഉ, യാ ഗനി, യാ മുഗ്നി, യാ മാനിഉ, യാ ളാർ, യാ നാഫിഉ, യാ നൂർ, യാ ഹാദി, യാ ബദീഉ, യാ ബാഖി, യാ വാരിസ്, യാ റഷീദ്, യാ സബൂർ. ഈ 99 പേര് ഇത് വെറുതെ എവിടെന്നെങ്കിലും കിട്ടണമെന്നല്ല, ഖുർആൻ നേർക്ക് നേരെ പറഞ്ഞത്. അവനില്ലാഹിൽ അസ്മാഉൽ ഹുസ്ന, അള്ളാഹുവിനുണ്ട് മനോഹരമായ ചില നാമങ്ങൾ. അത് എത്രയാന്ന് പുന്നാരനബി പറഞ്ഞു, ഇന്നലില്ലാഹി തിസ്ഉൻ വ തിസ്ഈന ഇസ്മാ. അള്ളാഹുവിന് 99 മുഅല്ലമാക്കപ്പെട്ട ശറഫാക്കപ്പെട്ട പേരുണ്ട്. ആ പേര് വെച്ച് ചെല്ലി എന്നൊരുത്തൻ കാണാപ്പാടം പഠിച്ച് സുബഹിക്ക് ശേഷം അത് ചെല്ലല് പതിവായാൽ നിറതോക്കെടുത്ത് വെടിവെച്ചാൽ കയറുകയില്ല. അവൻ രക്ഷിക്കാൻ അവൻ റബ്ബ് അവൻ്റെ കൂടെ ഉണ്ടാവും. അവനെ രക്ഷിക്കാൻ അവൻ റബ്ബ് അവൻ്റെ കൂടെ ഉണ്ടാവും. അവനെ കാണുന്ന ആശാമാരാരും അവനെ രക്ഷിക്കാൻ വേണ്ട. ഈ ലോകത്ത് ഈ കാണപ്പെടുന്ന ഒരു ആശാനെയും അവന്റെ ആവശ്യമില്ല. അവനെ രക്ഷിക്കാൻ അവന്റെ റബ്ബ് ഉണ്ട്. എവിടെ റബ്ബുണ്ട്? അവൻ നുതുഫത്തായി പിതാവിന്റെ മുതുകിലിരുന്നപ്പോഴും അത് ഉമ്മയുടെ ഗർഭപാത്രത്തിലേക്ക് എത്തിച്ചത് ഈ രക്ഷിതാവാ. അതിനുള്ള ആഗ്രഹം കൊടുത്ത് അത് എത്തിച്ചത്. എത്തിച്ച ആ സ്പേം ഓവം എന്ന് പറയുന്ന രണ്ട് അണുക്കളാ. ആ രണ്ടണുക്കള് സ്ത്രീ പുരുഷൻ, ആ രണ്ടണുക്കൾ പരിചയമില്ലാത്ത രണ്ടണുക്കളെ ഒട്ടിച്ചതും ചേർത്തതും ആ റബ്ബാണ്. എന്നിട്ടോ അവിടെ താമസിച്ചു ഗർഭപാത്രത്തിൽ. അത് താമസിക്കാനുള്ള അന്തരീക്ഷം കൊടുത്തു. അവിടെ വളർത്തി വലുതാക്കി. കൃത്യം 9 മാസവും 9 ദിവസവും 9 മിനാഴികയും കഴിഞ്ഞപ്പോൾ പുറത്തേക്കെടുത്തതോ അതും അള്ളാഹുവാണ്. അതിനെക്കുറിച്ചും അള്ളാഹു പറയുന്നു, സുമ്മ സബീല യസ്സറാ, സുമ്മ സബീല യസ്സറാ. നിങ്ങൾ പുറത്തു വരുന്ന വഴിയെ നമ്മൾ എളുപ്പമാക്കി. നിങ്ങൾ ആ 9 മാസം ചില്ലുവാനാ ഗർഭപാത്രവും പരിചയമില്ലാത്ത വീട്ടിൽ അപ്പോൾ പുറത്തു വരുന്ന വഴിയെ നമ്മൾ എളുപ്പമാക്കി എന്ന് അള്ളാഹു പറയുക. അപ്പൊ നമ്മളെ അകത്തെത്തിച്ചതല്ല, പുറത്തേക്ക് വരുന്ന വഴി എളുപ്പമാക്കി തന്ന് പുറത്തേക്ക് എത്തിച്ചതല്ല. അന്ന് നടക്കാൻ കഴിയാത്ത നമ്മളെ നടത്തിച്ചവനല്ല, സംസാരിക്കാൻ കഴിയാത്ത നമ്മളെ സംസാരിപ്പിച്ചവനല്ല, കേൾക്കാൻ കഴിയാത്ത നമ്മളെ കേൾപ്പിച്ചവനല്ല, കാണാൻ കഴിയാത്ത നമ്മളെ കാണിച്ചതല്ല, വാസനിക്കാൻ കഴിവില്ലാത്ത നമുക്ക് വാസന സൗകര്യം തന്നല്ല, രുചിക്കാൻ സൗകര്യമില്ലാത്ത നമുക്ക് രുചിമുട്ട് ടെസ്റ്റ് രുചി ഇത് നാവിൽ സ്ഥാപിച്ചു തന്നല്ല. അങ്ങനെ അല്ല ചെയ്യാത്തതായി എന്തുണ്ട് ആശാനെ നമ്മുടെ ശരീരത്തിൽ, ഈ പ്രപഞ്ചത്തിൽ? അങ്ങനത്തെ അള്ളാഹ് ഉള്ളപ്പോ പിന്നെ എന്തിനാ നമ്മൾ വേറെ വഴിക്ക് പോകണം? എന്തെങ്കിലും ആവട്ടെ, ചെറിയ കഴിവില്ല ഒരു കാര്യത്തിൽ ചില കഴിവുറവുണ്ട് പടച്ചോനക്ക്. അതുകൊണ്ട് ആ കാര്യം ചില കഴിവുറവുള്ളതുകൊണ്ട് ഞാൻ വേറെ അടുത്ത് പോവാന്ന് പറയാനില്ലല്ലോ. എല്ലാം തികഞ്ഞ പൂർണ്ണനായ ഒരു പടച്ചവൻ, ഒരു ഖാലിഖ്, ഒരു റാസിഖ്, ഒരു സ്വാമി, സമീഅ, ഒരു ബസീർ, മുഴുവൻ ഒരു ഡിഫക്റ്റും ഒരു ന്യൂനതയും ഒരു ആൾക്കും പറയാൻ കഴിയാത്ത പടച്ച തമ്പുരാൻ. 20 വാജിബായ സിഫത്തും 20 മുസ്തഹീലായ സിഫത്തും അള്ളാഹുവിൽ ഉണ്ടായിരിക്കേണ്ട ഗുണവിശേഷങ്ങൾ, അള്ളാഹുവിൽ ഉണ്ടാകാൻ പാടില്ലാത്ത 20 കാര്യങ്ങൾ, അള്ളാഹുവിൽ ഉണ്ടാകേണ്ട ഗുണം 20 എണ്ണം, ഉണ്ടാകാൻ പാടില്ലാത്ത 20 എണ്ണം. ഇതൊക്കെ പഠിച്ച് ആ മൊയ്ലിയാരും തങ്ങളുമൊക്കെ ആയാൽ പിന്നെ അപ്പുറത്തേക്കും ഇപ്പുറത്തേക്കും മാറണ എന്തിനാന്നേ?
ഈ അള്ളാഹുവിലൂടെ തന്നെ അങ്ങ് പോയാൽ പോരെ? അള്ളാഹു തന്നെ നമ്മളെ എവിടെയും എത്തിക്കില്ലേ? വഴിക്കിട്ടിട്ട് പോവോ? പോവോ പടച്ചോനെ? നമ്മളെ വഴിക്കിട്ടിട്ടൊന്നും പടച്ചോൻ പോവില്ല. നമ്മളെ രക്ഷിക്കാവുന്നവനെ ഏറ്റിരിക്കുക. അള്ളാഹു യാ സലാം അള്ളാഹിന്റെ ഇസ്മാണ്. യാ സലാം രക്ഷകൻ അള്ളാഹുവാണ്. യാ സലാം യാ സലാം എന്ന് നമ്മൾ പറയും. അത് ചെല്ലുമ്പോൾ ഞങ്ങൾ 10-45 ആ ഒരുപാട് വാഴുന്ന സ്ഥലത്ത് ഞാൻ ഈ അസ്മാഉൽ ഹുസ്ന ആളുകളെ കൊണ്ട് ചെല്ലിപ്പിച്ചിട്ടുണ്ട്. ഒരുപാട് സ്ഥലത്ത് അള്ളാഹുവിന്റെ മഹത്തായ അനുഗ്രഹം കൊണ്ട്, എന്റെ നിങ്ങളുടെയൊക്കെ ദുആ കൊണ്ടും ഉസ്താദുമാരുടെ ഒരു ദുആ കൊണ്ടൊക്കെ ഒരുപാട് വാഴുന്ന സ്ഥലത്ത് ഈ അസ്മാഉൽ ഹുസ്ന ഞാൻ ചെല്ലിക്കുകയും എന്റെ നിർദ്ദേശപ്രകാരം എന്ന് പറഞ്ഞാൽ ഞാൻ വാഴ്ന്നു പറഞ്ഞ് കേട്ടിട്ട് അസ്മാഉൽ ഹുസ്ന കാണാതെ പഠിച്ച് ദായിമാക്കിയ പതിവാക്കിയ ഒരുപാട് സഹോദരി, ആയിരക്കണക്കിന് സഹോദരിമാരും സഹോദരന്മാരും ഉണ്ട്. അതെങ്ങനെ ഞാൻ അറിയണേ? ഒരു പ്രാവശ്യം വാഴ്ന്നു പറഞ്ഞ് പോയിട്ട് പിറ്റത്തെ കൊല്ലം അവിടെ വാഴ്ന്നു ചെല്ലുമ്പോൾ ആ സഹോദരി അല്ലെങ്കിൽ സഹോദരൻ എന്നെ കണ്ടു പറയും, ഉസ്താദേ ഉസ്താദ് അന്നാ പറഞ്ഞ അസ്മാഉൽ ഹുസ്നയില്ലേ അത് കാണാതെ പഠിച്ചു, അതിപ്പോൾ ഞാൻ ചൊല്ലിക്കൊണ്ടിരിക്കുകയെന്ന് പറയും. അങ്ങനെ ഞാൻ വാഴ്ന്നു നടത്തിയ മുഴുവൻ സദസ്സിലും അസ്മാഉൽ ഹുസ്ന ചെല്ലിക്കും, അതുകൊണ്ട് ദുആ ചെയ്യിപ്പിക്കും. അത് ആളുകളോട് ചെല്ലാൻ പറയും, ആളുകൾ അതനുസരിച്ച് പതിവാക്കി ചൊല്ലിക്കൊണ്ടിരിക്കുകയാണ്. അല്ലാതെ നിങ്ങൾ ഈ ഇസ്മ ചൊല്ലിക്കോ, ഇത് ഈ ദിക്കർ നിങ്ങൾ ചൊല്ലിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് പിറ്റേ ദിവസം നിങ്ങളെ യൂസുഫലിയാക്കും അള്ളാന്ന് പറഞ്ഞുകൊണ്ട് നടക്കുന്ന പരിപാടിയല്ല. അള്ളാഹ് അങ്ങനെ ആരെയും അങ്ങനെ യൂസുഫലി ഒന്നും ആക്കൂല. അള്ളാഹ്ക്ക് ചില കണക്കൂട്ടലുണ്ട്. ദാലിക ഫദ്ലുല്ലാഹി യുതീഹി മൻ യശാ വല്ലാഹു ദുൽ ഫദ്ലുൽ അളീം. അള്ളാഹ് പറഞ്ഞതാ ദാലിക ഫദ്ലുല്ലാഹ്, അള്ളാഹിന്റെ ഫദ്ലാണ് സമ്പത്ത്, സമ്പത്ത് എന്ന് പറയുന്നത്. യുഅ്തീഹി മൻ യശാ, അത് അള്ളാഹ് ഉദ്ദേശിച്ചവർക്ക് അള്ളാഹ് കൊടുക്കും. വല്ലാഹു അള്ളാഹ് ദുൽ ഫദ്ലുൽ അളീം, വണ്ണമായ ഫദ്ല് ചെയ്യുന്നവനാ. എല്ലാവരും പോയി ഏതെങ്കിലുമൊക്കെ ഇത് ദിക്ർ ആരെങ്കിലും പറഞ്ഞൊന്നും പറഞ്ഞ് ചൊല്ലിക്കൊണ്ട് നടന്നാലൊന്നും കോടീശ്വരനൊന്നും ആവൂല, ധനവാനും ആവൂല. പിന്നെ അത് ചെല്ലിയ ഫലമില്ലെന്നല്ല, ചെല്ലേണ്ടതുപോലെ പറയേണ്ടതുപോലെ പറയേണ്ട രീതിയിൽ പറയേണ്ട സമയത്ത് പറയേണ്ട കോലത്തിൽ പറഞ്ഞാൽ അതിന് പ്രതിഫലമുണ്ട്, അതിന് മഹത്വമുണ്ട്, അതിന് കൂലി കിട്ടും. ഇപ്പൊ വെറുതെ യാ അല്ലാഹ് യാ റഹ്മാൻ യാ റഹീം യാ മലിക് യാ ഖുദ്ദൂസ് പറഞ്ഞുകൊണ്ട് നടന്നു ഒരു ഒന്നും കിട്ടിയില്ല, ആഖിറത്തിൽ കിട്ടും. ഫമൻ സഖുലത് മവാസീനുഹു ഫഹുവ ഫീ ഈശത്തിൻ റാളിയ വഅമ്മാ മൻ ഖഫത്ത് മവാസീനുഹു ഫഉമ്മുഹു ഹാവിയ. ഫമൻ സഖുലത് മവാസീനുഹു, നന്മ തിന്മ തൂക്കുന്ന ത്രാസിൽ ഇതിന്റെ ഭാരം ഉണ്ടാകും. ഇത് ഇവിടെ എഴുതിക്കൊണ്ടിരിക്കും. എവിടെ? ഇത് യതലക്കൽ മുത്തലഖിയാനി അനിൽ യമീനി വഅനി ശിമാഇ ഖലീഖ. ഇത് യതലക്കൽ മുത്തലഖിയാനി അനിൽ യമീനി വഅനി ശിമാലി ഖഈദ് വമാ യൽഫിദു മിൻ ഖൗലിൻ ഇല്ലാ ലദൈഹി റഖീബുൻ അതീദ്.
ഇത് എഴുതിക്കൊണ്ടിരിക്കുക, രേഖപ്പെടുത്തിക്കൊണ്ടിരിക്കുക. നമ്മൾ പറയുന്ന മുഴുവൻ കാര്യം അസ്മാഉൽ ഹുസ്ന ഇല്ലേ അതുണ്ടാവും, എന്ത് സ്വലാത്തി അല്ലേ അതുണ്ടാവും, എല്ലാം ഉണ്ട്. എല്ലാം ഇവിടെ രേഖപ്പെടുത്താൻ അള്ളാഹു ആളുകളെ തീരുമാനിച്ച് ഏർപ്പാട് ചെയ്തിരിക്കുക. ഒന്നും വിട്ടുപോകരുത്. മാ യൽഫിദു മിൻ ഖൗലിൻ ഇല്ലാ ലദൈഹി റഖീബുൻ അതീദ്. ഒരക്ഷരം, ഒരു ഹർഫ് വിട്ടുപോകാതെ രേഖപ്പെടുത്തിയേക്കണേ എന്നാ അള്ളാഹു പറഞ്ഞേക്കണത്. അപ്പോൾ അവർ രണ്ടുപേരും അത് രേഖപ്പെടുത്തിക്കൊണ്ടിരിക്കുക. അപ്പൊ രേഖപ്പെടുത്തിക്കൊണ്ടിരിക്കുമ്പോൾ നാം ചെല്ലുന്ന അസ്മാഉൽ ഹുസ്ന അവിടെ നന്മയുടെ പട്ടികയിൽ തൂക്കപ്പെടും, അത് നമുക്ക് പ്രതിഫലമാകും. പിന്നെ ചൊല്ലി നടന്നാൽ ഒരുപാട് ഗുണങ്ങൾ കിട്ടുന്ന ഇസ്മുകളാണിത്. യാ അള്ളാഹ്ക്ക് ഒരു പ്രത്യേകത, യാ റഹ്മാന് വേറെ പ്രത്യേകത, യാ റഹീമിന് യാ വേറെ, ഇങ്ങനെ എല്ലാം ഉണ്ട്. അതുകൊണ്ട് നമുക്ക് ഹസ്ബുനല്ലാഹു നിഅമൽ മൗലാ ഹസ്ബുനല്ലാഹു നിഅമൽ വക്കീൽ വനിഅമൽ മൗലാ വനിഅമൽ നസീർ, ഇതാണ് നമ്മുടെ മുദ്രാവാക്യം. നമ്മുടെ മുദ്രാവാക്യം എന്താ? Randarkara Meeran moulavi ഇപ്പോൾ ഉണ്ടാക്കിയ മുദ്രാവാക്യമല്ല, ഇസ്ലാമിന്റെ ബേസിക് മുദ്രാവാക്യം അത്. എന്ന് ഹസ്ബുനല്ലാഹ്, നമുക്ക് അല്ലാഹ് മതി. ഹസ്ബുനല്ലാഹു നിഅമൽ വക്കീൽ വനിഅമൽ മൗലാ വനിഅമൽ നസീർ. ഇത് പിതാവാകുമ്പോൾ നമുക്ക് വേണ്ടത് ഇത് മുദ്രാവാക്യം. ഇതിനപ്പുറത്ത് നമുക്കൊന്നും ആവശ്യമില്ല. അപ്പൊ അല്ലാഹു സുബ്ഹാനഹു വ തആല ഇന്നേ ദിവസം മുഹറമാണ്, ബഹുമാനപ്പെട്ട ആദരിക്കപ്പെട്ട ആ മാസമാണ്. ചരിത്രങ്ങൾ ഉറങ്ങുന്ന ഒരുപാട് ചരിത്ര സ്മരണകളിലൂടെ സ്മൃതിയിലൂടെ നീങ്ങേണ്ട ഓർക്കേണ്ട ഒരുപാട് സംഭവ വികാസങ്ങളുണ്ടായ മുഹറം മാസത്തിലാണ് നാം ഉള്ളത്. ആ മാസത്തിൽ നാം അസ്മാഉൽ ഹുസ്ന യുടെ ഇസ്മുകളെ ഓരോന്നെടുത്ത് ചെല്ലിയാലും വേണ്ടില്ല, മൊത്തം എടുത്ത് ചെല്ലിയാലും വേണ്ട, കൂലി കിട്ടുന്ന കാര്യമാണ്. ചെല്ലിയാൽ പ്രതിഫലം കിട്ടും. ചെല്ലിയാൽ പ്രതിഫലം കിട്ടുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. പാഴായി പോയി, ഞാൻ ചുമ്മാ ഒരു അസ്മാഉൽ ഹുസ്ന ചൊല്ലി ഒരു ഫലവും കിട്ടിയില്ല എന്ന് പറയേണ്ടി വരില്ല. നിങ്ങൾ പറയും ചെല്ലുന്ന അസ്മാഉൽ ഹുസ്ന അള്ളാഹു രേഖപ്പെടുത്താൻ ആളെ ഏൽപ്പിച്ചിട്ടുണ്ട്, അത് രേഖപ്പെടുത്തും. രേഖപ്പെടുത്തിയിട്ട് അവിടെ വെച്ച് നമ്മൾ വായിച്ചു കേൾപ്പിക്കും. ഇഖ്റഅ കിതാബക യാ അബ്ദി അലാ മുഹ്ലിൻ ഫൻദുർ ഇലൈഹി തറാ ഹൽ കാന മാ കാന എന്ന് പറഞ്ഞ് കൈ ആ സമയത്ത് ഇത് ഉപകരിക്കപ്പെടും. അതുകൊണ്ട് ഈ മുഹറം മാസത്തിന്റെ ആ ബർക്കത്തും അതിന്റെ പവിത്രതയും നമുക്ക് കിട്ടാൻ ഈ അസ്മാഉൽ ഹുസ്ന ചെല്ലണമെന്നും അത് പതിവാക്കണമെന്നും സുബഹയ്ക്ക് ശേഷം പതിവാക്കിയാൽ ഒരുപാട് നേട്ടമെന്നും ഉണ്ടെന്നും അവൻ ദഖലൽ ജന്ന എന്നാണ് അവനെ കുറിച്ച് പറഞ്ഞിട്ടുള്ളത് എന്നും ഇന്നലില്ലാഹി അള്ളാഹുവിന് തീർച്ചയായും അള്ളാഹുവിനുണ്ട് തിസ്ഉൻ വ തിസ്ഊന 99 പേര് എന്ന് പുന്നാര നബിയും വലില്ലാഹിൽ അസ്മാഉൽ ഹുസ്ന ഫദ്ഉഹു ബിഹാ, നിങ്ങൾ അസ്മാ അള്ളാഹ്ക്ക് ഇങ്ങനെ പേരുണ്ട്, അതുകൊണ്ട് നിങ്ങൾ അള്ളാഹിനോട് ദുആ ചെയ്യാമെന്ന് അള്ളാഹുവും പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ആ അസ്മാഉൽ ഹുസ്ന മുറുകെ പിടിച്ച് ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലി മുന്നോട്ട് പോവുക. അതിലായി മരിക്കാൻ അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.